ഹരി ഓം. ഓം ശ്രീ മഹാഗണപതയേ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. സൗന്ദര്യലഹരീ കർത്രേ സർവമംഗളദായിനേ ശങ്കരാചാര്യവർയായ യതിരാജായ തേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീ ആദിശങ്കരാചാര്യ രചിതമായ സൗന്ദര്യലഹരി സ്തോത്ര വ്യാഖ്യാന പരമ്പരയിൽ ഇന്ന് നൂറാമത്തെ ശ്ലോകമാണ് കാണുന്നത്. ഇത് സമർപ്പണ ശ്ലോകമാണ്. ഈ ശ്ലോകത്തോടുകൂടി സൗന്ദര്യലഹരി എന്ന ഈ വ്യാഖ്യാന പരമ്പര ദേവിക്കായിക്കൊണ്ട് സമർപ്പിക്കുന്നു. പ്രദീപജ്വാലാഭിർദിവസകര നീരാജനവിധിഃ സുധാസൂദേ ചന്ദ്രോപല ജലലവൈരർഘ്യരചന സ്വകീയൈരംഭോഭിഃ സലിലനിധി സൗഹിത്യകരണം ത്വദീയാഭിർവാഗ്ഭിഃ തവ ജനനീ വാചാം സ്തുതിരിയം. ഹരി ഓം. കഴിഞ്ഞ തൊണ്ണൂറ്റി ഒൻപതാമത്തെ ശ്ലോകത്തിൽ അല്ലയോ പരദേവതെ, അവിടുത്തെ ഭജിക്കുന്നവൻ സരസ്വതിയോടും ലക്ഷ്മിയോടും ചേർന്ന് ബ്രഹ്മാവിനും വിഷ്ണുവിനും എതിരായി ക്രീഡിക്കുന്നു. മനോഹരമായ ശരീരം കൊണ്ട് രതീദേവിയുടെ പാതിവ്രത്യത്തെ ചലിപ്പിക്കുന്നു. ജീവന്റെ അനാദിയായ അവിദ്യാസംബന്ധത്തെ നശിപ്പിച്ച് എന്നേക്കും ജീവിച്ചിരിക്കുന്നവനായി പരാനന്ദ ജ്യോതിസാകുന്ന രസത്തെ അനുഭവിക്കുന്നു. ഭേദജ്ഞാനത്തോടുകൂടിയ ജീവന്റെ അജ്ഞാനങ്ങളെയും നശിപ്പിച്ച് ജീവൻ മുക്തനായി ദീർഘായുസായി ജീവിച്ചിരുന്ന് നിത്യനിരതിശയാനന്ദ പ്രകാശാത്മകമായ അനാവൃതാത്മസ്വരൂപ ജ്യോതിസിന്റെ സുഖത്തെ അനുഭവിക്കുന്നു എന്ന് സാരം. ശ്ലോകം നൂറ്. പ്രദീപജ്വാലാഭിഃ ദിവസകരനീരാജനവിധിഃ സുധാസൂദേഹേ ചന്ദ്രോപല ജലലവൈഃ അർഘ്യരചന സ്വകീയൈഃ അംഭോഭിഃ സലിലനിധി സൗഹിത്യകരണം ത്വദീയാ ത്വദീയാഭിഃ വാഗ്ഭിഃ തവ ജനനി വാചാം സ്തുതിരിയം.
ദേവിയുടെ മഹാത്മ്യം എത്ര വർണ്ണിച്ചാലും തീരില്ല. വർണ്ണിക്കുന്ന ആളുകൾക്ക് മതിയായിട്ട് സമർപ്പിക്കുകയല്ല. ഇവിടെ നൂറാമത്തെ ഈ സൗന്ദര്യലഹരി പൂർണ്ണമായി ഇവിടെ സമർപ്പിക്കുകയാണ്. ആചാര്യ ഭഗവത്പാദർ അദ്ദേഹത്തിന് പൂർണ്ണമായിട്ട് തൃപ്തിയായിട്ടുണ്ടാവില്ല. ഓരോ ശ്ലോകവും ഏറ്റവും ചുരുക്കി മർമ്മപ്രധാനമായ അംശം മാത്രമേ പറയാൻ സാധിച്ചിട്ടുള്ളൂ. എത്ര പറഞ്ഞാലും മതി വരികയില്ല. കൂടുതൽ കേൾക്കാനുള്ള രുചി വർദ്ധിച്ചു വരണം. ഈശ്വരീയ കാര്യങ്ങളിൽ മതിയായി എന്ന് തോന്നാവുന്നതല്ല. എത്ര കേട്ടാലും മതിയായിട്ടില്ല എന്നാണ് തോന്നേണ്ടത്. ഭഗവത് സ്തുതി, ഭഗവത് മാഹാത്മ്യം, ഭഗവത് കഥകൾ എത്ര വർണ്ണിച്ചാലും കേട്ടാലും മതിയായി എന്ന് തോന്നരുത്. വേദങ്ങൾക്ക് പോലും ദേവിയുടെ മാഹാത്മ്യം പൂർണ്ണമായി വർണ്ണിക്കാൻ കഴിഞ്ഞിട്ടില്ല. നാല് മുഖമുള്ള ബ്രഹ്മാവിനോ ആറു മുഖമുള്ള ഷൺമുഖനോ അഞ്ചു മുഖമുള്ള മഹാദേവനോ ആയിരം മുഖങ്ങളുള്ള ആദിശേഷനോ പോലും ദേവിയുടെ സൗന്ദര്യം വർണ്ണിച്ചു തീർക്കാൻ സാധ്യമല്ല എന്ന് നമ്മൾ മുന്നുള്ള ശ്ലോകങ്ങളിൽ കണ്ടു. ഈ തത്വം നല്ലതുപോലെ മനസ്സിൽ ഉറപ്പിക്കണം. നൂറാമത്തെ ശ്ലോകം സമർപ്പണ ശ്ലോകമാണെന്ന് പറഞ്ഞുവല്ലോ. ദേവിയുടെ വാക്കുകളെ ദേവിക്ക് തന്നെ സമർപ്പിക്കുകയാണ്. സൗന്ദര്യലഹരി സ്വരൂപമായ ത്രിപുരസുന്ദരി അനുഗ്രഹിച്ചു കിട്ടിയ വാക്കുകളെ ആ ദേവിക്ക് തന്നെ സമർപ്പിക്കുകയാണ് ഇവിടെ. തൻ്റേതായിട്ടൊന്നും തന്നെയില്ല. തൻ്റെ ഉള്ളിൽ ദേവിയുടെ തന്നെ ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി ഒരു ഉപകരണത്തിലെന്ന പോലെ ശരീര മനോബുദ്ധികളെ ഉപകരണമാക്കി ദേവി തന്നെ എങ്ങനെയാണോ വാശിന്യാദി ദേവതകളെ കൊണ്ട് നിർദ്ദേശിച്ച് സ്തുതിച്ച് ലളിതാ സഹസ്രനാമം രചിപ്പിച്ചത്, അതിനുള്ള അറിവ് കൊടുത്തതും ദേവി തന്നെ. അതുപോലെ തന്നെ ഈ ദേവിയുടെ ചൈതന്യത്തിൽ നിന്നുള്ള വാക്കുകളെ തന്നെ ദേവിക്ക് സമർപ്പിക്കുകയാണ്. ദേവി മഹാത്മ്യത്തെ പ്രകാശിപ്പിച്ചിരിക്കുകയാണ്. പ്രദീപജ്വാലാഭിഹി ദിവസകര നീരാജന വിധി സുധാസൂദേഹേ ചന്ദ്രോപല ജലലവൈഹി അർഘ്യരചന സ്വകീയൈഹി അംബോഭിഹി സലിലനിധി സൗഹിത്യകരണം ത്വദീയാഭിഹി വാഗ്ഭിഹി തവ ജനനി വാചാം സുതിരിയം. ത്വദീയാഭിഹി വാഗ്ഭിഹി തവ ജനനി, അല്ലയോ അമ്മേ, ജഗജ്ജനനി ജഗദംബികയെ അമ്മയുടെ തന്നെ വാക്കുകളാൽ അമ്മയ്ക്കായിക്കൊണ്ട് ഈ സ്തോത്രം രചിച്ച് സ്തുതിക്കുകയാണ്. അമ്മയ്ക്കായിക്കൊണ്ട് തന്നെ ഈ വാക്കുകൾ സമർപ്പിക്കുന്നു. ഏതുപോലെ എന്ന് പറയുകയാണിവിടെ. പ്രദീപജ്വാലാഭിഹി ദിവസകര നീരാജന വിധിഹി. പ്രദീപജ്വാല എന്നാൽ ദീപജ്വാല, അത് കൊടിവിളക്കാകാം, കർപ്പൂര ദീപമാകാം. സൂര്യന് ആരാധന ചെയ്യുന്നു. ദിവസകരൻ എന്നാൽ സൂര്യൻ, ആ സൂര്യന് നീരാജന വിധിയെ ചെയ്യുന്നു, ദീപാരാധന ചെയ്യുന്നു ദിവസകരന്. പ്രദീപജ്വാലാഭിഹി എന്നാൽ ആ സൂര്യന്റെ തന്നെ അംശത്തിൽ നിന്ന്, സൗരോർജത്തിൽ നിന്ന് കിട്ടിയ ആ ചെറിയൊരംശത്തിൽ നിന്നാണ് ആ ദീപവും തെളിയുന്നത്. ഈ വിളക്കും തിരിയും എണ്ണയും എല്ലാം ആ സൂര്യനിൽ നിന്ന് ലഭിക്കുന്നതാണ്. സൗരോർജം ആശ്രയിച്ചാണ് ഈ ഭൂമിയിലെ സകല ജീവജാലങ്ങളും സകല വസ്തുക്കളും ആ ചൈതന്യത്തിൽ നിന്നാണ്. അതുകൊണ്ട് ആ ചൈതന്യത്തിൽ നിന്ന് കിട്ടിയ ആ ദീപം കൊണ്ട് തന്നെ, സൂര്യനിൽ നിന്ന് കിട്ടിയ ദീപം കൊണ്ട് തന്നെ ഈ നീരാജന വിധിയെ ചെയ്യുന്നു എന്ന് പറഞ്ഞ പോലെ, അതുപോലെ തന്നെ സുധാ സൂദേഹേ, സുധാസൂദേഹേ എന്നാൽ ചന്ദ്രൻ, അമൃത് പൊഴിക്കുന്നവൻ, സുധാ സൂദേഹേ ചന്ദ്രോപല ജലലവൈഹി അർഘ്യരചന. ഈ ചന്ദ്രോപലം എന്നാൽ ചന്ദ്രകാന്തക്കല്ല്. ചന്ദ്രകാന്തക്കല്ല് നിലാവ് ഉദിക്കുമ്പോഴാണ് ആ കല്ലിൽ നിന്ന് ജലം കിനിയുന്നത്. ആ ചന്ദ്രന്റെ കിരണങ്ങളെ കൊണ്ട് ആ ചന്ദ്രകാന്തക്കല്ലിൽ നിന്ന് ലഭിക്കുന്ന ജലം കൊണ്ട് ചന്ദ്രന് തന്നെ അർഘ്യരചന ചെയ്യുന്നു. ചന്ദ്രോപല ജലലവൈഹി, ചന്ദ്രോ ചന്ദ്രകാന്തക്കല്ലിൽ നിന്ന് കിട്ടുന്ന ആ അർഘ്യമെന്നാൽ പൂജ, ആ ജലം കൊണ്ട് ചെയ്യുന്ന പൂജ. ആ അർഘ്യം എവിടെ നിന്നാണ്? ചന്ദ്രനിൽ നിന്ന് തന്നെയാണ്. ചന്ദ്രകിരണങ്ങൾ തട്ടിയാണ് ചന്ദ്രകാന്തക്കല്ലിൽ ജലം കിനിയുന്നത്. അതുകൊണ്ട് ആ ജലം കൊണ്ട് തന്നെ ചന്ദ്രന് എപ്രകാരമാണോ പൂജ ചെയ്യുന്നത്. അതുപോലെ തന്നെ മൂന്നാമത്തെ വരിയിൽ സ്വകീയൈഹി അംബോഭിഹി സലിലനിധി സൗഹിത്യകരണം. സ്വകീയൈഹി അംബോഭിഹി, തൻ്റെ തന്നെയായ ജലം കൊണ്ട്, അംബോഭിഹി സലിലനിധിഹി എന്നാൽ സമുദ്രം, തൻ്റേത് തന്നെയായ ജലം കൊണ്ട് സമുദ്രത്തിൽ സമുദ്രത്തിൽ നിന്ന് എടുത്ത വെള്ളം കൊണ്ട് സമുദ്രത്തിന് സൗഹിത്യകരണം എന്നാൽ തർപ്പണം ചെയ്യുക എന്നർത്ഥം. സമുദ്രത്തിൽ നിന്നുള്ള വെള്ളമെടുത്ത് സമുദ്രത്തിന് തന്നെ തർപ്പണം ചെയ്യുന്നു. വരുണ ഭഗവാനാണ് ആ തർപ്പണം ചെയ്യുന്നത് എന്ന സങ്കല്പം. അതുപോലെ ത്വദീയാഭിർ വാഗ്ഭിഹി, മുകളിൽ പറഞ്ഞ മൂന്ന് ആ ഉപമകൾ എങ്ങനെയാണോ സൂര്യനിൽ നിന്നെടുത്ത ആ സൂര്യന്റെ തന്നെ അംശമായ ആ വിളക്ക് കൊണ്ട് സൂര്യന് കർപ്പൂരദീപം കാണിക്കുന്നത്, ചന്ദ്രകാന്തക്കല്ലിലെ ചന്ദ്രകിരണങ്ങളെ കൊണ്ടുണ്ടായ ജലം കൊണ്ട് ചന്ദ്രന് തന്നെ എപ്രകാരമാണോ അർഘ്യം രചിക്കുന്നത്, അതുപോലെ തന്നെ സ്വന്തം ജലത്തിൽ നിന്ന് തന്നെ ആ സമുദ്രത്തിൽ നിന്ന് തന്നെ വെള്ളം എടുത്ത് സമുദ്രത്തിലേക്ക് തന്നെ ഒഴിക്കുന്നു. അത് അർ സമുദ്ര തർപ്പണമായിട്ട് സൗഹിത്യകരണം ചെയ്യുന്നു. അതുപോലെ അമ്മേ, തവ ജനനി തുദീയാദി തുദീയാഭിഹി വാഗ്ഭിഹി, അമ്മയുടെ തന്നെ ആ വാക്കുകളെ കൊണ്ട് ഈ സ്തുതി രചിച്ചിരിക്കുന്നു. അമ്മയുടെ വാ അമ്മയെ പറ്റി വർണ്ണിക്കുന്ന ഈ വാക്കുകൾ അമ്മയിൽ നിന്ന് തന്നെ എടുത്ത് ഇവിടെ സമർപ്പിക്കുന്നു എന്ന് സാരം. അല്ലയോ പരദേവതേ, തൻ്റെ ജ്വാലകളിൽ നിന്ന് അഭിന്നങ്ങളായ കരദീപജ്വാലകളാൽ സൂര്യഭഗവാനെ നീരാജനം ചെയ്യുന്നത് പോലെ തൻ്റെ കിരണ സംസർഗത്തിൽ ശ്രവിക്കുന്ന ചന്ദ്രകാന്ത മണിജലങ്ങളെ കൊണ്ട് ചന്ദ്രന് ചെയ്യുന്ന അർഘ്യപ്രദാനം പോലെ ആദിത്യ കിരണ സമ്പർക്കത്താൽ ആവിരൂപമായി മാറിപ്പോയ ജലങ്ങളെ കൊണ്ട് തന്നെ വർഷകാലത്തിൽ സമുദ്രത്തിന് തർപ്പണം ചെയ്യുന്നത് പോലെയും വാഗ്വർത്ത ജനനിയായ അവിടുത്തെ വാക്കുകളെ കൊണ്ട് തന്നെ ഈ സ്തോത്രവും ചെയ്യപ്പെട്ടു. അവിടുത്തെ സ്വത്തിനെ തന്നെ അവിടുത്തെ സന്തോഷത്തിനായി അർപ്പിച്ചു എന്ന് സാരം. ജപോ ജൽപശില്പം സകലമപി മുദ്രാ വിരചന ഗതിപ്രാദക്ഷിണ്യക്രമണമശനാദ്യാഹുതിവിധി പ്രണാമ സംവേശ സുഖമഖിലമാത്മാർപ്പണദൃശാ സപര്യാപര്യായസ്തവ ഭവതു യന്മേ വിലസിതം. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമഃ. ശ്രീ ലളിതാംബികായൈ നമഃ. പരദേവതായൈ നമഃ. ശ്രീ മഹാദേവ ഗുരവേ നമഃ. ഓം തത്സത്. സർവം ശിവം സമ്പൂർണം. ഹരി ഓം.